ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 30 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾ കണ്ട് നിന്നെ വിശ്വസിക്കേണ്ടതിന് എന്തടയാളമാണ് നീ ചെയ്യുക? എന്താണ് നീ പ്രവർത്തിക്കുക? അവിടുന്ന് അവർക്ക് ഭക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്നെഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വച്ച് മന്ന ഭക്ഷിച്ചു. യേശു മറുപടി പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത്, എൻ്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം തരുന്നത്. എന്തെന്നാൽ ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ. അപ്പോൾ അവർ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. എൻ്റെ അടുത്തു വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം തിരുവെഴുത്തുകളുടെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയുടെ, അതായത് വിശുദ്ധ സ്തെഫാനോസ് ആദിമ സാക്ഷിയുടെ രക്തസാക്ഷ്യത്തിൻ്റെ തുടർച്ചയാണ് നമുക്കെല്ലാവർക്കും സമ്മാനിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൽ ദൈവത്തിൻ്റെ സത്യവും സുവാർത്തയും സ്വീകരിക്കാൻ ശാഠ്യപൂർവം വിസമ്മതിക്കുകയും ഹൃദയങ്ങളെ കഠിനമാക്കുകയും ശാഠ്യത്തോടെ വിസമ്മതിക്കുകയും ചെയ്തുകൊണ്ട് ഈ വിശ്വസ്ത ദൈവമനുഷ്യനെ കർത്താവിൻ്റെ എല്ലാ ശത്രുക്കളുടെയും പീഡനങ്ങളും ശാഠ്യകരമായ തിരസ്കരണവും വിസമ്മതവും സഹിച്ചുവെന്ന് നാം കേട്ടു. രക്ഷകൻ നമ്മുടെ ജീവിതത്തിൻ്റെ അപ്പവും നമ്മുടെ പ്രത്യാശയുടെയും ജീവിതത്തിൻ്റെയും ഏക ഉറവിടവും നമ്മുടെ ശ്രദ്ധയും പരിശ്രമവും കേന്ദ്രീകരിക്കേണ്ടതുമായ കർത്താവിൻ്റെ ഓർമ്മപ്പെടുത്തലുകളും നാം കേട്ടു. നമ്മുടെ ജീവിതം കർത്താവിൽ കേന്ദ്രീകരിക്കുന്നിടത്തോളം കാലം നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ലെന്നും നാം എങ്ങനെയായി തീരും എന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഇന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാരണം കർത്താവ് തന്നെ നമ്മോടൊപ്പമുണ്ട്, നമ്മെ നയിക്കുന്നു, ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ സ്തെഫാനോസിനെ തൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ തുടർച്ചയാണ് കേട്ടത്. അദ്ദേഹം തനിക്കെതിരായി ഒത്തുകൂടിയ എല്ലാവരുടെ മുമ്പിൽ ധൈര്യത്തോടെയും നിർഭയമായും സംസാരിച്ചതിനു ശേഷം ആ ജനം കർത്താവിനും അവൻ്റെ വാക്കുകൾക്കും എതിരായി ഹൃദയവും മനസ്സും കഠിനമാക്കുകയും അടയ്ക്കുകയും ചെയ്തു. വിശുദ്ധ സ്തെഫാനോസ് വളരെ ജ്ഞാനത്തോടും വാക്ചാതുര്യത്തോടും കൂടി സംസാരിച്ചിട്ടും ലോകം മുഴുവനും തൻ്റെ രക്ഷയിൽ കർത്താവിൻ്റെ പ്രവർത്തികളെക്കുറിച്ച് വ്യർത്ഥമായി അവരോട് വിശദീകരിച്ചു. നിരവധി കലാപങ്ങളും അവനെ വിശ്വസ്തയോടെ അനുഗമിക്കാൻ വിസമ്മതിച്ചിട്ടും ദൈവം തൻ്റെ ജനത്തോടൊപ്പമുണ്ടായിരുന്നുവെന്നും അവരെ നയിക്കുകയും ശാക്തീകരിക്കുകയും ചെയ്തതിനെക്കുറിച്ച് വിശുദ്ധ സ്തെഫാനോസ് ദീർഘമായി സംസാരിച്ചു. ദൈവം തൻ്റെ അനേകം പ്രവാചകന്മാരിലൂടെയും ദൂതന്മാരിലൂടെയും നിയുക്ത നേതാക്കന്മാരിലൂടെയും അവരെ ക്ഷമയുടെ കൈകൊണ്ട് നയിച്ചു. അവർ തന്നോട് വിശ്വസ്തരായി നിലകൊള്ളാൻ അവരെ എല്ലാവരെയും സഹായിച്ചു. അത് എല്ലാവരുടെയും രക്ഷകനാകാനുള്ള തൻ്റെ പ്രിയപ്പെട്ട പുത്രൻ്റെ അയക്കലിലും ആഗമനത്തിലും കലാശിച്ചു. എന്നിരുന്നാലും വിശുദ്ധ സ്തെഫാനോസ് ചൂണ്ടിക്കാണിച്ചതുപോലെ ആളുകൾ ദൈവത്തിൻ്റെ മഹത്തായ കൃപയെയും അവൻ്റെ ക്ഷമാപൂർവമായ സ്നേഹത്തെയും രക്ഷയെയും നിരസിച്ചു. തങ്ങളെ സഹായിക്കാനും രക്ഷിക്കാനും ദൈവം അയച്ചവനെ തന്നെ ഉപദ്രവിച്ചു. അവർ കർത്താവിനെ ക്രൂശിച്ചു. അവൻ്റെ ദാസന്മാരെയും ശിഷ്യന്മാരെയും ഉപദ്രവിച്ചു. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ തടയാൻ ശ്രമിച്ചു. വഴിയുടെ ഓരോ വഴിത്തിരിവിലും ശിഷ്യന്മാരെ ഉപദ്രവിച്ചു. അവർ വിശുദ്ധ സ്തെഫാനോസിന് ചെയ്തതുപോലെ. എങ്കിലും കർത്താവ് അപ്പോഴും ജനങ്ങളോട് ക്ഷമാപൂർവം പെരുമാറി. വിശുദ്ധ സ്തെഫാനോസ് വ്യർത്ഥമായി തോന്നിയിട്ടും അവൻ അവരെ സമീപിക്കാനും തന്നിൽ വിശ്വസിക്കാൻ അവരെ ബോധ്യപ്പെടുത്താനും ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നിരുന്നാലും ഇത് സംഭവിച്ചില്ല. ആ ആളുകൾ വിശുദ്ധ സ്തെഫാനോസിനെ പീഡിപ്പിച്ചു. അവരെ അവർ ശിക്ഷിക്കുകയും കല്ലെറിയുകയും കൊല്ലുകയും ചെയ്തു. ഈ ശിക്ഷ ദൈവദൂഷകർക്കും പാപികൾക്കും മാത്രമായിരുന്നു. എന്നിരുന്നാലും നീതിമാനായിരുന്നിട്ടും വിശുദ്ധ സ്തെഫാനോസ് തൻ്റെ മുമ്പാകെയുള്ള കർത്താവിനെ പോലെ തന്നെ ഉപദ്രവിച്ചവരോടും കൊലപാതകികളോടും എല്ലാവരോടും ക്ഷമിച്ചു. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള കർത്താവിൻ്റെ പ്രഭാഷണത്തിൻ്റെ തുടക്കത്തെക്കുറിച്ചും നാം കേട്ടു. അവൻ അയച്ച ആളുകളുടെ പൂർവികർ പുറപ്പാടിൻ്റെ കാലത്തെ ഇസ്രായേലർ എങ്ങനെയാണ് സ്വീകരിച്ചത് എന്ന് അദ്ദേഹം വിവരിച്ചു. ഈജിപ്തിൽ നിന്ന് വാഗ്ദത്ത ദേശത്തിലേക്ക് യാത്ര ചെയ്ത 40 വർഷക്കാലം മുഴുവൻ ഇസ്രായേലർക്ക് ദൈവം നൽകിയ സ്വർഗീയ അപ്പം മന്ന എന്നറിയപ്പെടുന്നു. ശിക്ഷയും അനന്തരഫലവും ആയി മരുഭൂമിയിൽ താമസിച്ചിരുന്ന മുഴുവൻ സമയം ഉൾപ്പെടെ അവരുടെ ധിക്കാരവും വിശ്വാസമില്ലായ്മയും, എന്നിട്ടും ആളുകൾ ചെയ്ത എല്ലാ തിന്മകളും ഉണ്ടായിരുന്നിട്ടും ദൈവം ആത്യന്തികമായി അവരെ സ്നേഹിക്കുകയും അവരെ പരിപാലിക്കുകയും ചെയ്തു. അതിനാൽ അവൻ ഇപ്പോഴും അവർക്ക് ഭക്ഷണം നൽകുകയും സ്വർഗത്തിൽ നിന്നുള്ള അപ്പം അവർക്ക് നൽകുകയും ചെയ്തു. 5000 ആളുകൾക്ക് ഭക്ഷണം നൽകിയതിൻ്റെ അത്ഭുതത്തിന് ശേഷമാണ് ഇത് വന്നത്. അതിൽ കർത്താവ് അനേകം ആളുകൾക്ക് അനന്തമായ ഭക്ഷണം നൽകി അത്ഭുതകരമായി പോഷിപ്പിച്ചു. അങ്ങനെ വീണ്ടും വീണ്ടും നാം ഓരോരുത്തരെയും സ്നേഹിക്കാനുള്ള അവൻ്റെ സ്ഥിരോത്സാഹത്തിലും ദൈവത്തിൻ്റെ മഹത്തായതും ശാശ്വതമായ സ്നേഹം നമുക്ക് കാണാൻ കഴിയും. നാം അവനെ ആവർത്തിച്ച് അനുസരിക്കാതെയും അവൻ്റെ നിയമങ്ങളും കൽപ്പനകളും അവഗണിച്ചും നിരസിച്ചും പാപികളായ നമ്മിലേക്ക് എത്തിച്ചേരുന്നു. അവൻ്റെ സത്യത്തിലും സ്നേഹത്തിലും വിശ്വസിക്കാൻ അവൻ ഇപ്പോഴും തൻ്റെ ഏകജാതനായ പുത്രൻ, ദൈവത്തിൻ്റെ പുത്രനും മനുഷ്യപുത്രനുമായ യേശുക്രിസ്തുവിനെ അയച്ചു. അവൻ നമ്മുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു. ദൈവസ്നേഹം ജഡത്തിൽ പൂർണ്ണമായി പ്രകടമാക്കി നമുക്ക് സമീപിക്കാവുന്നതും പ്രാപ്യമായി തീർന്നു. ദൈവത്തിനും നമുക്കെല്ലാവർക്കും ഇടയിലുള്ള വിടവ്, നമ്മുടെ അനുസരണക്കേടും പാപങ്ങളും സൃഷ്ടിച്ച വിടവ്, കുരിശിലെ സ്നേഹനിർഭരമായ ത്യാഗത്തിലൂടെ നമുക്കും ദൈവത്തിനും ഇടയിൽ ഒരിക്കൽ ഉണ്ടായിരുന്ന വിടവ് നികത്തുക മാത്രമല്ല, തൻ്റെ ശരീരം തകർക്കുന്നതിലൂടെയും അവൻ്റെ രക്തം ചൊരിയുന്നതിലൂടെയും അവൻ നമ്മോട് ജീവൻ്റെ അപ്പവും രക്തവും പങ്കിട്ടു നമ്മെ വിശുദ്ധീകരിക്കുന്നു. നമുക്കും ദൈവത്തിനും ഇടയിലുള്ള പുതിയതും ശാശ്വതമായ ഉടമ്പടി മുദ്രയിടുന്നു. ഇന്ന് നമ്മുടെ വേദപുസ്തകങ്ങളിൽ നാം കേട്ട കാര്യങ്ങളിലൂടെ നാം ഓരോരുത്തരും എല്ലായ്പ്പോഴും ആദ്യം നന്ദിയുള്ളവരായിരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കാരണം നമ്മുടെ നിരവധി അനുസരണക്കേടുകളും പാപങ്ങളും ഉണ്ടായിരുന്നിട്ടും ദൈവം എല്ലായ്പ്പോഴും നമ്മോട് വളരെ ദയയും ക്ഷമയും സ്നേഹവും ഉള്ളവനായിരുന്നു. അവനെയും അവൻ്റെ പാതയെയും പിന്തുടരാൻ നാം എപ്പോഴും വിസമ്മതിച്ചിട്ടും നമ്മുടെ തെറ്റുകൾ, ബലഹീനതകൾ എന്നിവയാൽ കാലാകാലങ്ങളിൽ വീഴുമ്പോൾ പാപത്തിൻ്റെ പ്രലോഭനങ്ങളെ ചെറുക്കാനുള്ള നമ്മുടെ കഴിവില്ലായ്മ, എന്നാൽ നമ്മുടെ സ്നേഹനിധിയായ പിതാവെന്ന നിലയിൽ ദൈവം എപ്പോഴും ക്ഷമയോടെ നമ്മെ സമീപിക്കുകയും എല്ലാവരെയും ആശ്ലേഷിക്കുകയും ചെയ്തു.
അവനിലേക്കും അവൻ്റെ രക്ഷയിലേക്കും ശരിയായ പാത കണ്ടെത്താനും നാം ഇനി അവന് നഷ്ടപ്പെടാതിരിക്കാനും നമ്മെ നയിക്കുകയും പിന്തുടരാനുള്ള വഴി കാണിച്ചു തരികയും അവൻ്റെ സ്നേഹനിർഭരമായ ആലിംഗനത്തിലേക്ക് പ്രവേശിക്കാൻ ദൈവം നമ്മെ എല്ലാവരെയും തുടർച്ചയായും സ്ഥിരതയോടെയും നയിച്ചു. കൂടാതെ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ, നമുക്ക് ചുറ്റുമുള്ള നിരവധി സമ്മർദ്ദങ്ങളിലും പരീക്ഷണങ്ങളിലും വെല്ലുവിളികളിലും എളുപ്പത്തിൽ വഴുതി പോകാതെ ദൈവത്തിൻ്റെ വിശുദ്ധ ജനമെന്ന നിലയിൽ നാം എപ്പോഴും ധൈര്യവും പ്രതിബദ്ധതയും ഉള്ളവരായിരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവഹിതം ചെയ്യാനുള്ള നമ്മുടെ ശ്രമങ്ങളും പോരാട്ടങ്ങളും ഉപേക്ഷിക്കാൻ അവയെല്ലാം നമ്മെ പ്രേരിപ്പിച്ചേക്കാം. എന്നാൽ വിശുദ്ധ സ്തെഫാനോസ് നമുക്ക് കാണിച്ചു തന്നതുപോലെ തൻ്റെ നിർഭയമായ പ്രയത്നത്തിലൂടെയും അവൻ അഭിമുഖീകരിച്ച നിരവധി പരീക്ഷണങ്ങളും എതിർപ്പുകളും അവഗണിച്ച് തൻ്റെ സ്ഥിരോത്സാഹത്തിലൂടെയും നാം എല്ലാവരും ആയിരിക്കണം. ക്രിസ്ത്യാനികളെന്ന നിലയിൽ ദൈവത്തിൻ്റെ വിശുദ്ധരും പ്രിയപ്പെട്ടവരുമായ നമ്മുടെ സ്വന്തം ജീവിതത്തിലും സമർപ്പണത്തിലും ശക്തിപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ദൈവം വിളിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്തവരെന്ന നിലയിൽ നമ്മുടെ വിളിയെക്കുറിച്ചും ദൗത്യങ്ങളെക്കുറിച്ചും നമുക്ക് നിഷ്ക്രിയരും അജ്ഞരും ആയിരിക്കാൻ കഴിയില്ല. നമ്മുടെ ഓരോരുത്തർക്കും ദൈവം തൻ്റെ സത്യവും രക്ഷയും രാഷ്ട്രങ്ങളോട് പ്രഘോഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്തങ്ങളും ദൗത്യങ്ങളും ഏൽപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ചോദ്യം ഇതാണ്: നമ്മുടെ ദൗത്യങ്ങൾ നിറവേറ്റുന്നതിനും ജീവിതത്തിലേക്ക് വിളിക്കുന്നതിനും നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? നാം ദൈവത്തിൻ്റെ വിളി സ്വീകരിച്ച് അവൻ്റെ പാതയിൽ അവനെ അനുഗമിക്കാൻ പോകുകയാണോ? അവൻ നമ്മോട് ചെയ്യാൻ ആവശ്യപ്പെട്ടത് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും ശരിയായ പ്രവർത്തനങ്ങളോടും ബോധ്യങ്ങളോടും കൂടി നമ്മുടെ ജീവിതം തുടരും. അവൻ്റെ വാഗ്ദാനങ്ങളിലും സത്യത്തിലും ശ്രദ്ധയും പ്രതീക്ഷയും നഷ്ടപ്പെടാതെ ദൈവത്തിൻ്റെ പാതയിൽ നടക്കാനുള്ള ശക്തവും നിലനിൽക്കുന്നതുമായ ആഗ്രഹം. നാം എല്ലാവരും എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് യോഗ്യരായിരിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തികളും വാക്കുകളും പ്രവർത്തികളും നമ്മുടെ ജീവിതം മുഴുവനും കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടി നമ്മുടെ പരമാവധി നല്ല നന്മകൾ ചെയ്യുക. ദൈവം നമ്മെ ഇപ്പോഴും എപ്പോഴും എന്നും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.